ഖത്തറിലെ മലയാളികൾ ഒരുക്കിയ ഒരു തമിഴ് ഹ്രസ്വചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി. തമിഴ്നാട്ടിൽ നടക്കുന്ന ദുരഭിമാന കൊലകളെക്കുറിച്ചാണ് ഈ ഹ്രസ്വചിത്രം.
8 മിനിറ്റിൽ ഏറെ സാമൂഹിക പ്രസക്തമായ വിഷയം ചർച്ച ചെയ്യുകയാണ് ആണവം.
என்னய்யா, இவ்வளோ சீக்கிரம் மார்க்கெட் கிளம்பியாச்சா?
തമിഴ്നാട്ടിലെ ഒരു പിതാവിൻ്റെയും മകൻ്റെയും സംഭാഷണത്തിലൂടെയാണ് ചിത്രം സമൂഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുന്നത്.
என்னப்பா சோர்ந்துட்டியா?
உனக்கு இந்த காட்டுக்கோயில் ஞாபகம் இருக்கால?
തമിഴിലാണ് ഹ്രസ്വചിത്രം ഒരുക്കിയതെങ്കിലും അണിയറ പ്രവർത്തകരെല്ലാം മലയാളികളാണ്.
இப்பெல்லாம் எங்களே திருவிழா. முன்னாடி அந்த காலத்துல உன்னையும் உன் தங்கச்சி இந்த தோல்ல தூக்கி போட்டு
സമീപകാല പശ്ചാത്തലത്തിലാണ് ചിത്രം തമിഴിലൊരുക്കിയത്. എന്നാൽ ഭാഷയുടെ അതിരുകൾക്കപ്പുറം പ്രമേയം ഇന്ത്യയിലെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.
இந்த காட்டு வழி எத்தனை தடவை உன்னை திருவிழா பார்க்க கூட்டிட்டு வந்திருக்கேன் தெரியுமில்ல? அந்த வலு அப்படியே இருக்குல்ல, சோந்துட்டோம்ல. வேலையை பாடுறான்.
തൃശൂർ സ്വദേശിയായ ഷംനാദ് ഇസ്മായിലാണ് കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
அப்பா, இது போதுமான்னு பாரு.
ഇപ്പോൾ റീൽസിൻ്റെയൊക്കെ കാലഘട്ടമാണല്ലോ.
எங்களே பண்ணிட்டு இருக்க, கொஞ்சம் துணியை சேர்த்து கட்டு.
അപ്പോൾ ചെറിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു രീതിയിൽ ചെയ്തിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. അതായത് 8 മിനിറ്റ് കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമാണത്. എവ്രി വീക്കിൽ ഒരു മന്ത്ലി എനിക്ക് തോന്നുന്നു 2 ടൈംസ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന സമയത്തും ഇതേപോലെ ഒരു സംഭവം ഉണ്ടായി. ഇത് ചെയ്ത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ആ സമയത്തും ഇതേപോലത്തെ സംഭവങ്ങളിങ്ങനെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീക്കിൽ റീസെൻ്റ്ലി നമ്മൾ കണ്ടു ഇതേപോലെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ரொம்ப தூரம் போக வேண்டியிருக்கு.
പ്രവാസി സൗഹൃദ കൂട്ടായ്മയിൽ വെളിച്ചം കണ്ട ചിത്രം പൂർണ്ണമായും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഖത്തറിൽ വെച്ച് തന്നെയാണ്.
உனக்கு அந்த காலம்லாம் ஞாபகம் இருக்காலே? நீயும் உன் தங்கச்சியும் அவெல்லாம் சேர்ந்து
തമിഴ്നാട്ടിലെ അന്തരീക്ഷം ഖത്തറിൽ സൃഷ്ടിക്കുക എന്നതായിരുന്നു സെറ്റ് തയ്യാറാക്കുന്നതിലെ പ്രധാന വെല്ലുവിളി.
காலம் சரியில்லை.
രാത്രി വെളിച്ചത്തിൽ ഷൂട്ട് ചെയ്യാനുള്ള കാരണവും ഇതാണ്.
அதை விடுங்கப்பா.
മെയിനായിട്ട് നമ്മളിവിടുത്തെ ഒരു പരിമിതി വെച്ചിട്ട് പിന്നെ ഖത്തറിൻ്റെ ഈ ഏരിയയിൽ ഒരു തമിഴ്നാടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ പലയിടങ്ങളിലും നമ്മളെ എന്തുണ്ട് പനയോലകളും കാര്യങ്ങളെല്ലാം കയറി വരും. അതൊക്കെ ഒന്ന് മറച്ചു കാര്യങ്ങൾ ആ ഒരു സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ലെവലിൽ കൊണ്ടുവരണം എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഒരു അമ്പലം സെറ്റപ്പ് ആക്കണം. നമ്മളെ രതീഷിൻ്റെയും ഡയറക്ടർ ഷംനാദിൻ്റെയൊക്കെ ആ ഒരു വ്യൂവിലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടണമല്ലോ. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു ടീം വർക്കായിരുന്നു ഇത് മെയിൻലി.
அதெல்லாம் நல்லா ஞாபகம் இருக்குப்பா. அந்த காடு, காட்டு கோவில், திருவிழாவும், அந்த காட்டுல யானை வருது புலி வருதுன்னு சொல்லி அவளை பயமுறுத்துனதும், அவ கண்ணை மூடிக்கிட்டு ஓடி வந்து அப்படியே கட்டி பிடிச்சது.
രതീഷ് ഫ്രെയിം ഹണ്ടറാണ് ക്യാമറ. അത്യാധുനിക സിനിമാറ്റിക് ക്യാമറകളൊന്നും ഉപയോഗിക്കാതെയായിരുന്നു ഷൂട്ടിംഗ്.
നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് യൂസ് ചെയ്ത ക്യാമറ സോണിയുടെ A7S III ആണ്. അതൊരു സിനിമ ലൈനപ്പ് ക്യാമറ അല്ല. ബേസിക് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ക്യാമറയും നമ്മുടെ കയ്യിലുള്ള ലൈറ്റും ചെയ്ത് ലൈറ്റപ്പ് ചെയ്തിട്ടാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിലുപരി 22ഓളം ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു, സുഹൃത്തുക്കൾ. അപ്പോൾ എല്ലാവരുടെയും കൂടെ കൂട്ടായ ആ ഒരു ശ്രമമാണ് നമ്മൾ ലൈറ്റപ്പ് ചെയ്തത്. കാരണം യൂഷ്വലി ഈ രീതിയിലുള്ള ഒരു ഷോർട്ട് ഫിലിം നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരു സിനിമ യൂണിറ്റ് തന്നെ വേണം നമുക്ക്. കാരണം പ്രത്യേകിച്ച് നൈറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ആ പരിമിതികളൊക്കെ ഒരു പരിധി വരെ മറികടക്കാൻ സാധിച്ചത് നമ്മുടെ കൂട്ടായ പരിശ്രമമാണ്.
அது எதுக்கு தெரியுமில்ல? அவளுக்கு பிடிச்ச கருப்பு கலர் வளையல் வாங்கத்தான். அதை போட்டுக்கிட்டு நம்ம முன்னாடி வந்து நிற்கும்போது பார்க்கவே ராசகுமாரி மாதிரி இருப்பா இல்ல?
പ്രവാസത്തിലെ ജോലി തിരക്കുകൾക്കിടയിലും കലയോടുള്ള ഒരു കൂട്ടം മലയാളികളുടെ അഭിനിവേശമാണ് ഇത്തരം ഹ്രസ്വചിത്രങ്ങൾ. മാനസിക സംതൃപ്തിക്കൊപ്പം കല സമൂഹത്തോട് സംവദിക്കുന്നത് കൂടിയാകണമെന്ന നിർബന്ധ ബുദ്ധിയും ഇവർക്കുണ്ട്. ഗായത്രി പ്രദേശ് നിർമ്മിച്ച ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് ശ്രീജിത്ത് ആലക്കോടാണ്.